കലാകാരന്മാരുടെ കൂട്ടായ്മയായ ഇശൽ ബാൻഡ് അബുദാബിയുടെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടി ഇശൽ ഓണം രണ്ടായിരത്തി ഇരുപത്തിനാല് അരങ്ങേറി. വിവിധ പരിപാടികളോടെ കേരള സോഷ്യൽ സെന്ററിലാണ് പരിപാടി നടന്നത്.
മാവേലി എഴുന്നള്ളത്ത്, പുലികളി, താലപ്പൊലി, തിരുവാതിര, കൈകൊട്ടിക്കളി, നാടൻപാട്ട് എന്നിങ്ങനെ വർണ്ണാഭമായ ഓണപരിപാടികളോടെയാണ് ഇശൽ ഓണം രണ്ടായിരത്തി ഇരുപത്തിനാല് അരങ്ങേറിയത്. കലാപ്രവർത്തനത്തോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും അതീവ പ്രാധാന്യം നൽകി വരുന്ന ഇശൽ ബാൻഡ് അബുദാബിയുടെ ഈ വർഷത്തെ നിർധനർക്കുള്ള രണ്ട് ലക്ഷം രൂപയുടെ ധനസഹായ വിതരണം മുഹമ്മദ് ഷെരീഫ്, ഒ കെ മൻസൂർ, ഹാരിസ് പാങ്ങാട്ട് എന്നിവർ ചേർന്ന ചടങ്ങിൽ നിർവഹിച്ചു. ബിസിനസ് രംഗത്തെ മികവിനെ പരിഗണിച്ച ഇസ്മായിൽ അഹമ്മദിനെ ബിസിനസ് എക്സലൻസ് അവാർഡ് നൽകി ചടങ്ങിൽ ആദരിച്ചു. ഇശൽ ബാൻഡ് അബുദാബി കലാകാരന്മാർ അണിനിരന്ന മെഗാ മ്യൂസിക്കൽ ഷോയിൽ ഹിഷാം അങ്ങാടിപ്പുറവും മീരയും നേതൃത്വം നൽകി. മെസ്സി മാത്യൂസ് നയിച്ച ഓണം പ്രമേയമാക്കിയുള്ള ഫാഷൻ ഷോയും അരങ്ങേറി. സിനിമാ താരം സെന്തിൽ കൃഷ്ണ മുഖ്യാതിഥിയായി പരിപാടിയിൽ പങ്കെടുത്തു. Abu Dhabi Community Police First Warrant Officer Ayisha Ali Al Shahi പൊതുസമ്മേളനം ഉദ്ഘാടനം നിർവഹിച്ചു. അബുദാബി മലയാളി സമാജം president Salim Chirakkal, Kerala Social Centre president Veerankutty, Indian Media Abu Dhabi president Sameer Kallara, general secretary Rashid Poomadam, Ishal band Abu Dhabi മുഖ്യ രക്ഷാധികാരി ഹാരിസ് തായമ്പത്ത, ചെയർമാൻ റഫീഖ് ഹൈദ്രോസ്, ഇക്ബാൽ ലത്തീഫ്, ട്രഷറർ സാദിഖ് ഖലഡ, മഹ്റൂഫ് കണ്ണൂർ, ഹനീഫ് റെഡെക്സ് മീഡിയ, ഷിഹാജ് റഹീം തുടങ്ങി നിരവധി പേരാണ് പരിപാടിയുടെ ഭാഗമായത്. മാതൃഭൂമി ന്യൂസ്, അബുദാബി.